ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ഓണം സ്പെഷ്യൽ അവിയലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മളൊരു അത്യാവശ്യം വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുന്നത് പച്ചക്കറികളൊന്നും അടുക്കി പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ചേന നീളത്തിലരിഞ്ഞതാണ്. അപ്പോൾ എല്ലാ പച്ചക്കറികളും തന്നെ നീളത്തിനാണ് നമ്മൾ അവിയലിന് അരിയുന്നത്. പിന്നെ നമ്മൾ വെള്ളരി ഇട്ട് കൊടുക്കുന്നുണ്ട്, പടവലങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാരറ്റ്, പയർ, കുമ്പളങ്ങ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത് അവിയലിന് ഇതൊക്കെ ഇടുന്നത് കാരണം ഇടുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കിഴങ്ങിട്ട് കൊടുക്കുന്നുണ്ട്, പച്ചക്കായ, അതുപോലെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. ഇനി നമുക്കിത് ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3-4 പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് വേണ്ടത്, ഭയങ്കരമായിട്ട് അരഞ്ഞു പോകരുത്. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചത് തുറന്ന് നോക്കാം. പിന്നെ നമ്മളിതിൽ വെള്ളം ചേർക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്, അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങാക്കോലിട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, ഓരോ നാട്ടിലും പല രീതിയിലാണ്. ചിലവർ കോവയ്ക്കിടും, അങ്ങനെ ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മളത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാനുള്ള പാകമായിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ്, ഈ ഒരു പരുവത്തിലാണ് അരപ്പ് വേണ്ടത്. ഭയങ്കരമായിട്ട് അരഞ്ഞു പോകരുത്. നമ്മളൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ആ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അവിയൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഓണത്തിന് എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഓണം സ്പെഷ്യൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.